അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. പിറ്റേത്തെ ദിവസം നമ്മുടെ പുതിയാപ്പിള വരുന്ന വരുന്ന ദിവസമാണ്. അപ്പോൾ കല്യാണത്തിൻ്റെ അന്ന് നമ്മുടെ ഫ്ലാറ്റിൽ പുതിയാപ്പിള വന്നിട്ടില്ല. പിറ്റേ ദിവസമാണ് വരുന്നത്. കല്യാണത്തിന് വില്ലയിൽ തന്നെയാണ് താമസിച്ചത്. ഇതാണ് പുതിയാപ്പിളൻ്റെ റൂം. ഇതാണ് പുതിയാപ്പിളയും പുതിയ പെണ്ണും.
നിലാവല്ലേ, ആശംസ നേർന്നിടാം. നിൻ കല്യാണ ദിനമല്ലേ, തനിയെ കരളെ പുന്നാരമേ, നീ ഉമ്മാസീനത്തിന്റെ നിധിയല്ലേ, കനവിൻ ചേർത്ത് എന്നവളെ നീ ഉപ്പറഫീഖിന്റെ കൽബല്ലേ, ആരംഭപ്പൂവല്ലേ, പൊന്നോ നീ അഴകിൻ നിലാവല്ലേ, ആശംസ നേർന്നിടാം നിൻ കല്യാണ ദിനമല്ലേ.
ഫുഡിങ്ങൊക്കെ ഇവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കും. ചിക്കൻ പൊരിച്ചത് റെഡിയായി. ക്യാരറ്റ് ഫുഡിങ് ഇവിടെ റെഡിയായി. അലീസ റെഡിയായി. കക്കറൊട്ടി റെഡിയായി. നൂൽപുട്ട് റെഡിയായി. ഇത് മുട്ടമാലൻ്റെ ഇതെന്നതിന് പറയാനമ്മായി തുന്നാണത്തപ്പോ. മണവാട്ടിയുടെ റൂമിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. മണവാട്ടി ഇവിടെ സൽക്കാരത്തിൻ്റെ ആൾക്കാർ വരുന്നത് കാരണം ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാണുന്നുണ്ടോ? അതാണ്ട ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്തത് ഇവിടെ റെഡിയായിട്ടൊന്നും കൂടി കാണിക്കാം. അപ്പക്കാരൻ ഇവിടെ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ അടിപൊളി മന്തി, ബീഫ് മന്തി ബിരിയാണി ഇവിടെ ഇതാ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അയക്കൂറ ബിരിയാണിയാണ്, നല്ല മസാല.
ഒന്ന്, രണ്ട്, രണ്ട്, നാല്, ആറ്.
ഇതിനി വേണോ?
ഏ
ഉമ്മ ഡ്രസ് ഒക്കെ.
സ്പൂൺ എടുത്താട്ടെ, സ്പൂൺ. ഒരു ചെറിയ സ്പൂൺ മസാല ഇടാൻ.
ആലോചന ഷീക്ക അവിടുന്ന് പ്ലേറ്റ് എടുക്കണം.
ഗ്ലാസ് നോക്കി.
ക്യാമറ വന്നിട്ടില്ലേ?
കുറച്ച് ഏയ് ഏയ് റിനു. കൃഷ്ണ, പോ, കുറച്ച് ചൂടുവെള്ളം വെക്ക്. ഇട്ടോട്.
അപ്പുറം.
ഇപ്പുറം ഇപ്പുറം.